അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഒരു ചെറിയ വിഷയം പറയാം. ഇപ്പം നമ്മുടെ സമസ്ത സഹോദരങ്ങൾ മുജാഹിദുകളെ പറ്റി പറയുന്ന ഒരു ആരോപണമുണ്ട്. മുജാഹിദുകൾക്ക് ഖബർ സിയാറത്തില്ല, ഖബർ സിയാറത്ത് ഹറാമാണ്, അത് ശിർക്കാണെന്ന് പറയുന്നവരാണ് മുജാഹിദുകൾ. ഇതാണ് അവരുടെ ആരോപണം. അതുകൊണ്ട് നമ്മൾ സമസ്തക്കാർ, സുന്നികൾ എന്ന് അറിയപ്പെടുന്ന സമസ്തക്കാർ, ഞങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യുന്നവരാണ്. മുജാഹിദുകൾ പറയുന്ന ഖബർ സിയാറത്ത് ഷിർക്കാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നവരാണെന്ന് ഉസ്താദുമാരാണ് ഈ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഒരിക്കലും കളവ് പറയരുതെന്ന് പഠിപ്പിക്കുന്ന ഉസ്താദുമാരാണ് ഈ പറയുന്നത്. എന്ത് വലിയൊരു കളവാണ് ഈ പറയുന്നത്! എന്തിനാണ് ഈ ഉസ്താദുമാർ ഇങ്ങനെ കളവ് പറയുന്നത്? മുജാഹിദുകൾ എവിടെയാണ് ഖബർ സിയാറത്ത് ഷിർക്കാണെന്ന് പറഞ്ഞത്? ഖബർ സിയാറത്ത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞത് എവിടെയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ് ഖബർ സിയാറത്തെന്നും അത് സുന്നത്താണെന്നും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആദർശ ആ രീതിയിലുള്ള വിശ്വാസത്തിനായിരിക്കണമെന്നുമാണ് നമ്മൾ പറയുന്നത്. എന്തിനാണ് നമ്മൾ ഖബർ സിയാറത്ത് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത് ആളുകൾ? ഇപ്പം ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഉസ്താദുമാരും എൻ്റെ വീട്ടിൽ നിന്നൊക്കെ എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എന്തിനാണ് എന്തിനാ എന്നെ കൊണ്ടുപോയത്? പരലോക ചിന്ത ഉണ്ടാകാനാണോ? ഞാനും മരിച്ചു പോകും. ഇതാ മമ്പറത്ത്, ഞാൻ മമ്പറം പുത്തമ്പള്ളി പുതുപന്നാനിയൊക്കെ പോയ ആളാണ് ജാറങ്ങളിൽ. ഇതാ ഇവിടെ കിടക്കുന്ന മഹാനെ പോലെ ഞാനും മരിച്ചു പോകും എന്ന് ഞാൻ ചിന്തിക്കാൻ വേണ്ടിയാണോ എന്നെ അങ്ങോട്ട് കൊണ്ടുപോയത്? ആണോ? ആ ഖബർ കാണുമ്പോൾ പരലോക ചിന്ത ഉണ്ടാകാനാണോ? ദുനിയാവിനോട് വിരക്തി തോന്നാനാണോ? അല്ലല്ല, അതിനൊന്നുമല്ല എന്നെ കൊണ്ടുപോയത്. എന്തിനാ? എനിക്ക് വരുന്ന അസുഖങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതെല്ലാം മാറാൻ. പിന്നെ ഞാൻ കുറച്ച് വലുതായിട്ടൊക്കെ കൊണ്ടുപോയ എന്തിനാ? ഗൾഫിലേക്ക് വിസ കിട്ടാൻ. ഏകദേശം ഒരു എൺപത്തി അഞ്ചിൽ എൺപത്തെട്ടിലാണ് ഞാൻ ഗൾഫിൽ പോയത്. അപ്പം അതിന് മുമ്പ് ഒരുപാട് ജാറങ്ങളിൽ പോയിരുന്നു. വിസ പെട്ടെന്ന് ശരിയാകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി. നമ്മുടെ പ്രശ്നത്തിനും പ്രയാസത്തിനും ബുദ്ധിമുട്ടിനും ജാറത്തിങ്ങളിൽ പോയി അവരോട് സങ്കടം പറയുന്നു, അവിടെ പോയി ജാറം മൂടുന്നു, അവരോട് തേടുന്നു, അവരെ ഇടയാളനാക്കി തേടുന്നു, അവിടുത്തെ സാധനങ്ങളെല്ലാം എടുത്ത് കുരുമുളകും അരിയും ഒക്കെ എടുത്ത് തിന്നുന്നു, വെളിച്ചെണ്ണ എടുത്ത് ശരീരത്തിൽ പുരട്ടുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ പോയി നമ്മുടെ പ്രശ്നം പ്രയാസം അവതരിപ്പിക്കുകയാണ്, നമ്മൾ നേർച്ച ചെയ്യുകയാണ്. നമ്മുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ നമുക്കുണ്ടായാൽ ഞങ്ങൾ മമ്പുറത്ത് പോയി ജാറം മൂടിക്കോളാം, അവിടെ പോയി ഇത്ര പൈസ നേർച്ച കൊടുത്തുകൊള്ളാം, ഞങ്ങളുടെ പ്രശ്നം തീരാൻ വേണ്ടി. സഹോദര, ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അല്ലാതെ നമ്മൾ അവിടെ ഒരു ജാറത്തിങ്ങ പോയി, ഇപ്പൊ മമ്പുറത്ത് പോയി മമ്പുറത്തെ പാപ്പാക്ക് പഠിച്ചവനെ പുറത്തു കൊടുക്കണേ, റബ്ബേ മമ്പുറത്തെ പാപ്പാടെ ഖബർ വിശാലമാക്കണേ, റബ്ബേ മമ്പുറത്തെ പാപ്പാടെ ഖബർ സ്വർഗ്ഗപ്പുന്തോപ്പാക്കി മാറ്റണേ, പഠിച്ചവനെ മമ്പുറത്തെ പാപ്പാനെയും ഞങ്ങളെയും അള്ളാഹുയെ നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ എന്ന് പറയാനും പ്രാർത്ഥിക്കാനുമല്ല. മമ്പുറത്തെ പാപ്പാനോട് നമ്മുടെ സങ്കടം പറയാനാ, മമ്പുറത്തെ പാപ്പാനോട് നമ്മൾ വിഷമം പറയാനാ. അവിടെ പോയിട്ട് എന്തെങ്കിലും തിന്നാലോ കുടിച്ചാലോ അവിടുത്തെ സാധനങ്ങൾ എടുത്താലോ അവിടേക്ക് നേർച്ച ചെയ്താലോ നമ്മുടെ പ്രശ്നം പ്രയാസവും മാറിക്കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാ. ഇതിനെയാണ് നാം മുജാഹിദുകൾ എതിർക്കുന്നത്. അല്ലാതെ വേറെ എന്തിനാ എതിർത്തത്? ഇതിനെ കോട്ടിമാട്ടുകയാണ്. സഹോദരങ്ങളെ, ഈ പരിപാടി ഇസ്ലാമിലില്ല. അവരാരും പഠിപ്പിച്ചില്ല മമ്പുറത്ത് പാപ്പയെ പൊതുവെ. ഏതെങ്കിലും ആളുകൾ, നമ്മൾ ചേരുന്ന ഈ ദർഗയിലുള്ള ഏതെങ്കിലും ആളുകൾ പഠിപ്പിച്ചോ ഞങ്ങൾ മരിച്ചു പോയാൽ ഞങ്ങളുടെ കബർ കെട്ടിപ്പൊന്തിച്ച് ജാറുണ്ടാക്കി പ്രശ്നം പ്രയാസം ബുദ്ധിമുട്ടും ഞങ്ങളെടുത്ത് വന്ന് പറഞ്ഞോളുകൊണ്ടൊന്നും ഇല്ല സഹോദരങ്ങളെ.
ഒരിക്കലും അത് ചെയ്തരുത്. നരകത്തിൽ പോകുന്ന പരിപാടിയാണ്. ആ മരണപ്പെട്ടു പോയ ആളുകൾ നമ്മൾ വിളിച്ചു തേടിയാൽ നമ്മുടെ മനസ്സറിയാനും നമ്മുടെ വിളി കേട്ട് നമുക്ക് ഉത്തരം നൽകി നമുക്ക് സഹായിയാകാനും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകാനും നമുക്ക് നമ്മുടെ വിളി കേട്ട് ഉത്തരം നൽകാനും കഴിയുമെന്ന വിശ്വാസത്തിലാണോ നിങ്ങൾ അവിടെ പോകുന്നത്? ആ വിശ്വാസത്തിലാണോ നിങ്ങൾ അവരോട് തേടുന്നത്? വല്ലാഹി സത്യം, നിങ്ങൾ മുശ്രിക്കുകളുടെ വിശ്വാസത്തിലായി പോകും. നിങ്ങൾ നരകത്തിലേക്ക് പോകും. ഒരു അമലും അള്ളാഹു നിങ്ങളുടെ സ്വീകരിക്കുകയില്ല. ശാശ്വതമായ നരകത്തിലായിരിക്കും. കാരണം ശിർക്ക് ചെയ്യുന്നവന്റെ അമൽ അള്ളാഹു സ്വീകരിക്കൂല. മനസ്സിലായോ? നമ്മൾ വിളിച്ചു തേടിയാൽ ആ മഹാന്മാര് അത് കേട്ട് ഉത്തരം നൽകാൻ അവർക്ക് കഴിയില്ല. അള്ളാഹുവിനോടാണ് നമ്മൾ തേടേണ്ടത്. മരിച്ചുപോയ മഹാന്മാരെ, അമ്പിയാക്കളെ, ഔലിയാക്കളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയുമാണ് നമ്മൾ വേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയല്ലേ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, അല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഒരിക്കലും അള്ളാഹു അല്ലാത്തവരോട് തേടി പഠിപ്പിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ തേടേണ്ട ആവശ്യമില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനു വന്നതാ? ഞാൻ വലിയ ആളാണ്, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇസ്ലാം ഏറ്റവും വലിയ മഹാനാണ് എന്ന് പഠിപ്പിക്കാൻ വന്നതല്ല അള്ളാഹുവിൻ്റെ പ്രവാചകൻ. അഷ്റഫുൽ ഖൽക്കാണ് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ നബി തങ്ങൾ അള്ളാഹു ഇങ്ങോട്ട് നിയോഗിച്ചത് ഈ ലോക ജനതക്ക് മാതൃകയാകാനാ, മുസ്ലിങ്ങൾക്ക് മാതൃകയാകാനാ. അവരെങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്, എന്താണ് അവർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവർ തേടേണ്ടത്, ആരോടാണ് തേടേണ്ടത്, എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ അള്ളാഹുവിലേക്ക് അടുക്കുന്ന, അള്ളാഹുവിൽ നിന്ന് ലഭ സ്വർഗം ലഭിക്കാൻ കാരണമാകുന്ന, പാപമോചനം ലഭിക്കാൻ കാരണമാകുന്ന, നമുക്ക് പുണ്യം കിട്ടുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണോ അത് പഠിപ്പിക്കാനാണ് നബി തങ്ങൾ ഇങ്ങോട്ട് അയച്ചത്. ആ നബി തങ്ങളുടെ നൂറുകണക്കിന് തേട്ടങ്ങൾ മുഴുവനും അള്ളാഹിനോട് മാത്രമാണ്, മുഴുവനും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ബദറിൽ ആദ്യമായി ഷഹീദായ ശുഹദാക്കൾ ഖബർ കെട്ടിപ്പൊന്തിച്ച് ജാറുണ്ടാക്കി പ്രശ്നം പ്രയാസത്തിനും സഹാബികൾ അങ്ങോട്ട് പറഞ്ഞയച്ചോ. ഉഹദിൽ ഷഹീദായ സയ്യിദ് ഷുഹദാ, ഷുഹദാക്കളുടെ നേതാവ് ഹംസ റളിയല്ലാഹു അൻഹു ഉഹദിലാണ്. എന്തേ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അവിടെയൊക്കെ ഖബർ കെട്ടിപ്പൊന്തിച്ച് ജാറുണ്ടാക്കി നമ്മളെല്ലാം പോലെ ജാറും മൂടലും അല്ലെങ്കിൽ ആണ്ടും നേർച്ചും പ്രശ്നം പ്രയാസം വരുമ്പോൾ അങ്ങോട്ട് ഓടിപ്പിക്കലാണോ, അങ്ങോട്ട് പറയലാണോ? അതാണോ? ഒരു ഖബറെങ്കിലും കെട്ടിപ്പൊന്തിച്ച് കാണിച്ചു കൊടുത്തോ? സഹോദരങ്ങളെ, ഉസ്താദുമാര് നാട്ടു നടപ്പാണ്, അങ്ങനെയൊക്കെ ചെയ്ത് അവരുടെ ഉസ്താദുമാരൊക്കെ അങ്ങനെ ചെയ്ത് മരിച്ചുപോയി. അപ്പൊ അവർക്ക് ഇനി അത് തെറ്റാന്ന് പറയാൻ പിശാച് അവരെ മനസ്സ് തോന്നിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർക്കറിയാം ഇതെല്ലാം തെറ്റാണെന്ന്. അവർക്കറിയാത്തവരൊന്നുമല്ല അവര്. അതുകൊണ്ടാണ് ഒരുപാട് ഉസ്താദുമാർ മൗനം ഭജിക്കുന്ന ഈ പരിപാടിക്കൊന്നും പോവാത്തത്. മനസ്സിലാവുന്നുണ്ടെങ്കിൽ. പക്ഷെ അവരുടെ ഉസ്താദുമാരൊക്കെ അതിനുവേണ്ടി ന്യായീകരിച്ചു, അങ്ങനെ ജീവിച്ചു, അങ്ങനെ ജീവിച്ച് മരിച്ചു പോയി. അപ്പൊ ഇനി ഇത് തെറ്റാന്ന് പറഞ്ഞാൽ അവരൊക്കെ ഷിർക്കിലകപ്പെട്ടില്ലേ, ഷിർക്കല്ലേ ചെയ്തെന്ന് വരും. എന്തിനാ നമ്മളെ നോക്കുന്നത്? അവരുടെ ആഖിറ അള്ളാഹുവിൻ്റെ അടുത്ത് വ്യക്തമായ രേഖകളിലുണ്ട്. അള്ളാഹുവിന് വ്യക്തമായി അറിയാം, അള്ളാഹുവിന് തെറ്റുകയില്ല, അള്ളാഹു ഒന്നും മറന്നിട്ടുമില്ല, ഒന്നും തെറ്റുകയുമില്ല. അത് അള്ളാഹു അവരുമായിക്കോളും. നമ്മളെന്തിനാ അതുകൊണ്ട് അതിലെ അവരുടെ കാര്യത്തിൽ ഇടപെടുന്നത്? നമ്മുടെ നമ്മുടെ കാര്യം നോക്കുക. അതുകൊണ്ട് മരിച്ചുപോയ അമ്പിയാക്കളെ ഔലിയാക്കളെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക. അല്ലാതെ അവരോട് തേടരുത്. ഒരു പ്രശ്ന പരിഹാര പരിഹാരത്തിനും നമ്മുടെ ഒരു കാര്യസാധനത്തിനും ഒരു ജാറത്തിലേക്കും നമ്മൾ പോയി അവിടെ നേർച്ചയും അവരോട് തേടുന്നു ചെയ്യരുത്. അവർക്ക് വേണ്ടി അള്ളാഹിനോട് തേടിക്കോളൂ. അതിന് ഇനിയിപ്പോൾ പോണതിന് കുഴപ്പമൊന്നുമില്ല. അത് ഏറ്റവും ഖബർ സന്ദർശിക്കുന്നത് സുന്നത്താണ്. അത് നമ്മുടെ നാട്ടിലൊക്കെ കുടുംബക്കാർ സ്വന്തക്കാരെ ഖബർ സന്ദർശിച്ചാലും അത് കിട്ടും.
ഇനി ആരെങ്കിലും അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ട് അവരെ ആ ജാറങ്ങളിലല്ല, ആ ഖബറാണ് ഉദ്ദേശിക്കേണ്ടത്, ജാർ പരിപാടി ഇല്ല, പാടില്ല. ഇനി ആരെങ്കിലുമൊക്കെ അങ്ങനെ ആ മഹാനോടുള്ള സ്നേഹം കൊണ്ട് അവിടെ പോയി ആ ഖബറൊന്ന് സിയാർത്ത് ചെയ്തു, അദ്ദേഹത്തിന് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, പടച്ചവനെ ഈ മഹാന് പുറത്തു കൊടുക്കണേ റബ്ബേ, ഈ മഹാനെ ഞങ്ങൾ ഈ സ്വർഗത്തിലാക്കണേ റബ്ബേ എന്ന് ആ മഹാനോട് മഹാന് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിച്ചാൽ അത് തെറ്റാണ്, ശിർക്കാന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്. അള്ളാഹുവിനോർത്ത് ഒരിക്കലും സംശയം വെച്ചാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഏതെങ്കിലും ഭാഗം വരുന്നുണ്ടോ, സംശയങ്ങളുണ്ടോ, അത് മുഴുവനും മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഒരമലും അള്ളാഹ് സ്വീകരിക്കാതെ നമ്മളെ ശിർക്ക് വന്നു പോകുന്നവൻ, ആ വിശ്വാസം വരുന്നവൻ ശാശ്വത നരകത്തിലാകും. അങ്ങനെ ഒരാൾ ഞാൻ ചെയ്യുന്നത് ശിർക്കാണ്, ഞാനിത് അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു, ഞാനിതാ മുശിരിക്കാകുന്നു, ഞാൻ ശിർക്ക് ചെയ്യുന്ന മുശിരിക്കാണ്, ഞാൻ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു, ഞാൻ അള്ളാഹു അല്ലാത്ത വേറെ ആരാധന സ്വീകരിക്കുന്നു എന്നൊന്നും അറിഞ്ഞുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും ശിർക്കാണ് ചെയ്യുന്നതെന്നും അറിഞ്ഞുകൊണ്ടല്ല ഈ ചെയ്യുന്നത്. ഒരു മുസ്ലിം അങ്ങനെ ചെയ്യില്ല. കാരണം അങ്ങനെ ചെയ്താൽ പിന്നെ അവൻ്റെ നിസ്കരിച്ചിട്ട് കാര്യമില്ലല്ലോ, അവൻ്റെ ഒരമലല്ലോ സ്വീകരിക്കില്ല, ശാശ്വത നരകത്തിലല്ലേ. പക്ഷെ അവൻ വിശ്വസിക്കുന്ന അവനൊക്കെ ചെയ്യുന്നത് ശരിയാണ്. പിന്നെ അവനക്ക് ശിക്ഷ കിട്ടുന്ന എന്താണ്? ഇതൊക്കെ തെറ്റാണെന്ന് അള്ളാഹിൻ്റെ വചനം ഓതി കൊടുത്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പറഞ്ഞു കൊടുത്ത് നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ നിഷേധിച്ച് അഹങ്കരിച്ച് തള്ളിക്കളയുന്നത് കൊണ്ടാണ് അവർക്ക് ശിക്ഷ കിട്ടുന്നത്. ഇബ്ലീസ് അങ്ങനെയാണ് പഴിച്ചത്, അഹങ്കാരമാണ് പഴപ്പിച്ചത്. അതുപോലെ സത്യത്തെ നിഷേധിക്കുന്ന അഹങ്കാരം, അതാണ് പിഴവ് വരാൻ കാരണം. അല്ലാതെ ഇത് അറിയാതെയാണ് അവർ ചെയ്യുന്നത്. ശിർക്കും ഇദ്ദേഹത്തൊക്കെ അറിയാതെ ചെയ്യുന്ന, പിന്നെ അതിന് ശിക്ഷ കിട്ടുന്നത് അത് ശരിയാ.